സ്പർശനം എടുത്തു നോക്കിയാൽ എഗെയിൻ നമുക്ക് ടച്ച് ഇംഗ്ലീഷ് ആൽഫബറ്റിൽ ABCD പറയണ പോലെയാണ് സെക്സിൽ ടച്ച്. പലതരം ടച്ചുകളുണ്ട്. ഇതിനു മുമ്പ് ഞാൻ പല പ്രാവശ്യം ടച്ചിന്റെ പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും ജെന്റിലായിട്ട് ടച്ച് ചെയ്യണതാണ് പലപ്പോഴും രണ്ട് കൂട്ടർക്കും ഏറ്റവും പ്ലഷറബിൾ. മുറുക്കി ടച്ച് ചെയ്യണതല്ല ഏറ്റവും ജെന്റിൽ. അതും നമുക്ക് പല വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് ടച്ച് ചെയ്യാനൊക്കെ പറ്റും. ടച്ചിനെ ബേസ് ചെയ്ത് നമ്മളൊരു ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. സെക്സ് തെറാപ്പി, ഇൻറ്റിമസി തെറാപ്പി എന്ന് പറഞ്ഞ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. നമ്മളിപ്പോൾ സെക്സ് കുറവുള്ള കപ്പിൾ, അല്ലെങ്കിൽ അവർ തമ്മിൽ ഇഷ്യൂസ് ഉള്ളവർ, എറക്ടൈൽ ഡിസ്ഫങ്ഷൻ, ഡിസയർ, എല്ലാതരം സെക്ഷൽ പ്രോബ്ലം ഉള്ളവർക്ക് കോമൺ ആയിട്ടുള്ളൊരു സെക്സ് തെറാപ്പിയിൽ നമ്മൾ ഇൻറ്റിമസി തെറാപ്പി പറയുന്നത് രണ്ട് വ്യക്തികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ടച്ച് ബേസ്ഡ് തെറാപ്പി പറയുന്നുണ്ട്. ഇൻറ്റിമസി തെറാപ്പി എന്ന് പറഞ്ഞാൽ 6 ആഴ്ച എടുത്തിട്ട് നമ്മൾ ഇവരെ ഒരാഴ്ച ഇത് ചെയ്യണം, അടുത്ത ആഴ്ച ഇത് ചെയ്യണം എന്ന് പറഞ്ഞാൽ നമ്മൾ ആക്ച്വലി ഹോംവർക്ക് കൊടുത്ത് ചെയ്യുന്ന ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു തെറാപ്പി തന്നെയുണ്ട്. ടച്ച് ബേസ്ഡ് തെറാപ്പിയാണ്. അപ്പോൾ ടച്ച് ബേസ്ഡ് തെറാപ്പി പ്രോബ്ലം ഉള്ളവർക്ക് പഠിക്കാം. പക്ഷേ ഇതൊക്കെ എന്റെ അഭിപ്രായത്തിൽ ഇത് ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ആലോചിച്ചിട്ട് നിങ്ങളുടെ അവസ്ഥയിൽ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും.